ഹായ് ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാനിന്ന് ഒരു റയോൺ മെറ്റീരിയലിൽ വരുന്ന നമുക്ക് ബ്ലാക്ക് കളറിലോ അല്ലെങ്കിൽ നേവി ബ്ലൂ കളറിലൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ, ബോട്ടവും ദുപ്പട്ടയായിട്ട് പെയർ ചെയ്യാൻ പറ്റിയ കുർത്തിയുടെ കളക്ഷനാണ് കൊണ്ടുവന്നേക്കുന്നത്. അഞ്ച് കളേഴ്സാണ് നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യത്തെ കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് പീച്ച് കളറിലാണ് വന്നേക്കുന്നത്. ആഹ് ഇതിനകത്ത് കോളർ നെക്കിലാണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. ഇതിന്റെ സ്ലീവിൽ വരുന്നത് ഒരു ചെറിയൊരു നേവി ബ്ലൂ കളറിലെ ഒരു പാച്ചാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് ഫ്രണ്ടിൽ ടോപ്പിന്റെ മുകൾ മുതൽ താഴ്വരയായിട്ട് കുറച്ച് പോട്ട്ലി ബട്ടൺസ് ആണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അതുപോലെ ഇതിന്റെ ഫ്രണ്ട് കുറച്ചൊന്ന് ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം മീഡിയം മുതൽ സിക്സ് എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. റെഡി ടു ഡെസ്പാച്ച് ആണ്. അതുപോലെ ഇതിന്റെ റേറ്റ് വരുന്നത് അഫോർഡബിൾ പ്രൈസിലാണ് വന്നേക്കുന്നത്. ടു എയ്റ്റി ആണ്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. രണ്ടാമത്തെ കളർ കാണാം. കോളർ നെക്ക് പോലെയാണ് വന്നേക്കുന്നത്. അതുപോലെ പോട്ട്ലി ബട്ടൺസ് വന്നിട്ടുണ്ട്. അതുപോലെ ഇതിനകത്ത് നേവി ബ്ലൂ കളറിലെ പോട്ട്ലി ബട്ടൺസ് ആണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. സ്ലീവിലും വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിലാണ്. അതിനകത്ത് ഒരു നേവി ബ്ലൂ കളറിലെ ഒരു പാച്ച് ആണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. അതുപോലെ ഫ്രണ്ട് കുറച്ചൊന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം മീഡിയം മുതൽ സിക്സ് എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഞാൻ കാണിക്കുന്നത് ഫോർ എക്സൽ സൈസ് ആണ്. അപ്പൊ ഇതിനകത്ത് ഏതാണ്ട് സിക്സ് എക്സൽ സൈസ് വരെ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് ടു എയ്റ്റി ആണ്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ ഫ്രീ ഷിപ്പിംഗ് ആണ്. റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. മൂന്നാമത്തെ കളർ വരുന്നത് ഒരു പിസ്ത ഗ്രീൻ കളറിലാണ് വന്നേക്കുന്നത്. ഇത് വരുന്ന കാണിക്കുന്നത് ത്രീ എക്സൽ സൈസ് ആണിത്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിന്റെ മെഷർമെന്റ് എങ്ങനെയാണ് വന്നേക്കുന്നത് എന്നുള്ളത് കാണാൻ പറ്റും. അതുപോലെ ഇതിനകത്ത് പോട്ട്ലി ബട്ടൺസ് വരുന്നിട്ടുണ്ട്. അത് ഒരു നേവി ബ്ലൂ കളറിലാണ് കൊടുത്തേക്കുന്നത്. സ്ലീവിൽ വരുന്നത് ഒരു നേവി ബ്ലൂ കളറിലെ ഒരു പാച്ചാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. അതുപോലെ ഫ്രണ്ട് ഒന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ചൈനീസ് കോളറിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ടു എയ്റ്റി ആണ്. മീഡിയം മുതൽ സിക്സ് എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ ഫ്രീ ഷിപ്പിംഗ് ആണ്. റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. നാലാമത്തെ കളർ വരുന്നത് നല്ലൊരു ലൈറ്റ് പിങ്ക് കളറിലാണ് വന്നേക്കുന്നത്. കോളർ നെക്കിലാണ് വരുന്നത്. ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് ഒരു ഫോർ എക്സൽ സൈസിന്റെ ഒരു മെഷർമെന്റിലാണ് കാണിക്കുന്നത്. അതിനകത്ത് ടോപ്പിന്റെ മുകൾ മുതൽ താഴ്വരയായിട്ട് ഒരു നേവി ബ്ലൂ കളറിലെ പോട്ട്ലി ബട്ടൺസ് ആണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് ഫ്രണ്ട് ഒന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്. ഇതിന്റെ സ്ലീവിൽ വരുന്നത് ഒരു നേവി ബ്ലൂ കളറിലെ ഒരു പാച്ചാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അതുപോലെ ഇതിന്റെ എല്ലാം മീഡിയം മുതൽ സിക്സ് എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. ടു എയ്റ്റി ആണ്. അതുപോലെ നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ അഞ്ചാമത്തെ കളർ നല്ലൊരു ലൈറ്റ് ബ്ലൂ കളറിലാണ് വന്നേക്കുന്നത്. ഇതൊരു ഫൈവ് എക്സലിന്റെതാണ് കേട്ടോ ഈ കാണിക്കുന്നത് ഞാൻ. ഫൈവ് എക്സൽ എന്ന് പറയുമ്പോൾ ഇതിന്റെ മെഷർമെന്റ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ എല്ലാം മെഷർമെന്റ് ബേസ്റ്റ് സൈസും ഒക്കെ ആയിട്ട് ഞാൻ, നിങ്ങൾ വാട്സപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നൽകുന്നതാണ്.
കോളർ നെക്കിലാണ് വരുന്നത്. അതുപോലെ ഇതിനകത്ത് പോട്ട്ലി ബട്ടൺസ് ആണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. നേവി ബ്ലൂ കളറിലാണ് പോട്ട്ലി ബട്ടൺസ് വന്നിട്ടുള്ളത്. സൈഡ് സ്ലിറ്റഡ് ആണ്. അതുപോലെ തന്നെ ഫ്രണ്ട് ഒന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം ലെങ്ത് വരുന്നത് ഒരു നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്തിലാണ്. അതിനകത്ത് ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. നേവി ബ്ലൂ കളറിലെ പാച്ചാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ എല്ലാം മീഡിയം മുതൽ സിക്സ് എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ റേറ്റ് വരുന്നത് ടു എയ്റ്റി ആണ്. അഫോർഡബിൾ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ എല്ലാം മീഡിയം മുതൽ സിക്സ് എക്സ് എൽ സൈസ് വരെയാണ്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചോണം, സിക്സ് എക്സ് എൽ വരെയുള്ള സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആ, നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ ഫ്രീ ഷിപ്പിംഗും ആണ്, റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. ആ, നമുക്ക് ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയേക്കാം. ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. Thank.